ചാത്തൻ തന്നെ ഇരുന്നൂറ്റമ്പത് ടൈപ്സ് ഓഫ് ചാത്തനുണ്ട്.
ചാത്തൻ മനുഷ്യദേഹത്ത് പ്രവേശിക്കുമോ?
ആൾക്കാർ വരുമ്പോൾ ഇയാൾ ചെയ്യുന്ന പണി എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു മൂർത്തിനെ പിടിച്ചിട്ട് ആ ബോഡിയിലേക്കാണ് കയറ്റി വിടും. ഇത്രയും എമൗണ്ട് ഓഫ് മണി തിരുപ്പതിയിൽ വരുന്നതിന് കാരണമെന്ന് കേരളത്തിലെ അമ്പലങ്ങളെല്ലാം പണിത് വെച്ചിരിക്കുന്നത് തച്ചുശാസ്ത്രപരമായിട്ടാണ്. അവിടെ പ്രാർത്ഥിക്കാൻ പോകാൻ വേണ്ടിയിട്ടല്ല അമ്പലം പണിത് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ഏത് അമ്പലവും നല്ലതാണോ ഐശ്വര്യമുള്ളതാണോ മോശമാണോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ചുറ്റുപാടും വെറുതെ നോക്കിയാൽ മതി.
ചാത്തന്റെ രൂപമുണ്ടോ? നമസ്കാരം സ്വാമി. ഞാൻ ചോദിക്കാൻ പോകുന്നത് ചാത്തനെ പറ്റിയിട്ടാണ്. ഐതിഹ്യത്തിൻ്റെയും മിത്തുകളുടെയും പേരിൽ പല കഥകളാണ് ചാത്തനെ പറ്റിയിട്ട് വരുന്നത്. അല്ലെങ്കിൽ പലർക്കുള്ളൊരു സംശയമാണ്, ചാത്തൻ മനുഷ്യദേഹത്ത് പ്രവേശിക്കുമോ? ചാത്തൻ അതിൻ്റെ ആവശ്യമുണ്ടോ? സ്വാമി എന്താ അതിൽ വിശ്വസിക്കുന്നത്?
ഇതിപ്പോ ചാത്തൻ തന്നെ ഇരുന്നൂറ്റമ്പത് ടൈപ്സ് ഓഫ് ചാത്തനുണ്ട്. മനസ്സിലായി? അതിൽ ഒന്നാണ് നിങ്ങൾ പറയുന്ന വിഷ്ണുമായും അത് ഇതൊക്കെ ആയിട്ട് വരുന്നത്. അപ്പം ഇതിനകത്ത് വന്നിട്ട് ഈ ചാത്തനെ വന്നിട്ട് നമുക്ക് നല്ല രീതിയിലും ഉപയോഗിക്കാം, ചീത്തയായിട്ടും ഉപയോഗിക്കാം. അതാ ഉപയോഗിക്കുന്ന ആളുടെ പെർഫോമൻസ് അനുസരിക്കും. അധർമ്മത്തിൽ കൂടെയും പോവാം, സ്വാത്വികമായിട്ടും പോവാം. അപ്പോൾ സ്വാത്വികമായിട്ട് അദ്ദേഹം അവരെ പരിപാലിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല, എന്തായാലും ഈസി റിസൾട്ടാണ് നമുക്ക്. അപ്പോൾ ചാത്തൻ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ മേത്ത് കയറുമെന്ന് അല്ലേ? അപ്പോൾ ഈ ഇത് ഇത് ഞാനൊരു ഇവിടെ പോയിട്ടുണ്ട്, എക്സാമ്പിൾ പറഞ്ഞുതരാം. ഒരു മന്ത്രവാദിയുടെ അടുത്ത് പോയിട്ടുണ്ട്. നമ്മൾ എല്ലായിടത്തും പോയി നോക്കും എന്താ അവിടെ നടക്കണേന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു മന്ത്രവാദിയുടെ അടുത്ത് നിന്ന് അവിടെ ചെന്ന് എന്താ നടക്കണേന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ അവിടെ ഇങ്ങനെ ആൾക്കാർ വരും. ആൾക്കാർ വരുമ്പോൾ ഇയാൾ ചെയ്യുന്ന പണി എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു മൂർത്തിനെ പിടിച്ചിട്ട് ആ ബോഡിയിലേക്കാണ് കയറ്റി വിടും. ഇവർക്ക് സ്റ്റോക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും. ഇങ്ങനെയുള്ള ആൾക്കാർക്ക്, ഈ മന്ത്രവാദം ചെയ്യുന്ന ആൾക്കാർക്ക് കണ്ടമാനം സ്റ്റോക്ക് ഉണ്ടാവും. അവർ എവിടെ പോയാലും ഈ സാധനം അടിച്ചു മാറ്റും. എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്തെങ്കിലും നല്ലൊരു മൂർത്തിനെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ വന്നോളൂ എന്ന് പറയും. അപ്പോൾ ഇവിടെയുള്ള ആളെക്കായും പവറാണ് അദ്ദേഹത്തിനെങ്കിൽ അദ്ദേഹം ഈ ഇദ്ദേഹത്തിൻ്റെ അടിമയായിട്ട് പോകും. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ഇവരുടെ കയ്യിൽ കണ്ടമാനം സ്റ്റോക്കുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ ഞാനൊരു ഫ്രണ്ടിൻ്റെ അടുത്ത് വന്നപ്പോൾ അവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്യണ പരിപാടി എന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് ഇവരുടെ മൂർത്തീസിനെ എല്ലാം മാറ്റി നിർത്തും. ഇവരുടെ ആ ഏരിയയിൽ നിന്ന് തന്നെ മാറ്റി മാറ്റി ഗുപ്തത്തിൽ നിർത്തും. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഒന്നും കാണൂല. മനസ്സിലായോ? അപ്പോൾ ഈ അടിച്ച് മാറ്റിക്കൊണ്ടുപോകുന്ന സാധനത്തിന് അവരുടെ അടിമയാണ്. അപ്പോൾ ഇപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ നേരത്തെ പറഞ്ഞ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്താ നടക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ വെറും പാവങ്ങൾ വരുന്നു, ഇവർക്ക് എന്തോ ബാധ കയറിയിട്ടുണ്ട്, മേത്ത് കയറി കുഴപ്പമുണ്ട്. പക്ഷെ ഇവരെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മൂർത്തിനെ കുറിച്ച് സിമ്പിളായിട്ടാണ് ബോഡിയിൽ കയറ്റിയിടും. ഈ കയറ്റിയിടുമ്പോൾ ഇത് കിടന്ന് തുള്ളാൻ തുടങ്ങും. ഈ ഈ വന്ന കുട്ടി വന്നിട്ട് ചെറുപ്പം കുട്ടികളൊക്കെയാണ് ചില സ്ഥലത്തൊക്കെ വന്ന് തുള്ളാൻ തുടങ്ങും. തുള്ളി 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 വരുമ്പോൾ ഈ ബാധ കയറിക്കാണല്ലോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ സാധനം അതിൽ തുള്ളി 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 ഇത് ഇങ്ങനെ വളയും, റാ പോലെ വളയും. ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ ഇങ്ങനെ വളഞ്ഞ് ബാക്കോട്ടക്കി അതേപോലെ ഓപ്പിസ്തോണോട്ടസ് പൊസിഷൻ എന്ന് പറയും നമ്മുടെ ഇതിനകത്ത് മെഡിക്കലി. അതേപോലെ ഇങ്ങനെ പോയിട്ട് ബാക്കോട്ടേക്ക് മുട്ടും, ഈ ഒളിമ്പിക്സിലൊക്കെ ചെയ്യുന്ന മാതിരി. അങ്ങനെ തുള്ളി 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 അവസാനം അത് വീഴും. അപ്പോൾ ഇവർ ഈ സാധനത്തിനെ അവിടെ ഇറക്കി വിടും. അപ്പം നാട്ട് ഇവർ വിചാരിക്കും, എന്ത് വിചാരിക്കും, വന്ന ആൾക്കാർ വിചാരിക്കും, ഫാമിലി വിചാരിക്കും, പെട്ടു, ഇതിൻ്റെ ഇതിന് അസുഖമാണ്, ചീത്ത കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവർ പറയും, പരിഹാരം പറയും, ഇത്ര ലക്ഷം രൂപ പരിഹാരം അടച്ചോളൂ, ഉടനെ സംഭവം ഇതാന്ന് പറയും. അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ കുറച്ച് എനർജിയുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ അന്ന് അവിടെ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധനം കയറി തിരിച്ചിറക്കാൻ പാടുപെട്ടു. കാരണം നമ്മളവിടെ ഇരിക്കുകയാണ്, നമ്മളവിടെ ഇരിക്കുമ്പോൾ ഈ പറയുന്ന കമ്മ്യൂണിക്കേഷൻ കറക്റ്റാകില്ല, ഇവർ കേൾക്കില്ല, മൂർത്തി കേൾക്കൂല. മൂർത്തീസ് അത്ര നമ്മുടെ എനർജിയും കൂടി അവിടെ ഇത് വരും. നമ്മളൊന്നും ചെയ്യുന്നില്ല, വെറുതെ ഫ്രീ ആയിട്ടിരിക്കുന്നുള്ളൂ. പക്ഷെ എന്നാലും മൂർത്തിക്ക് ഇവരിലുള്ള കൺട്രോൾ കുറയും. അവസാനം അദ്ദേഹം കഷ്ടപ്പെട്ടു ആ ബോഡിയിൽ നിന്ന് ആ മൂർത്തിനെ ഇറക്കും. മൂർത്തിനെ ഇറക്കണം നിവൃത്തിയില്ലല്ലോ, ഇത് ഇറക്കാണ്ട് ഇതിന് തുള്ളൽ നിൽക്കില്ലല്ലോ. അങ്ങനെ അദ്ദേഹം കഷ്ടപ്പെട്ട് ഒരു ഒരു പത്ത് മിനിറ്റ് അത് കിടന്ന് തുള്ളി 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 അവശതിയായി. ലാസ്റ്റ് ഇങ്ങനെ അതിനെ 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 വിട്ട് അത് ഇറങ്ങിപ്പോയി. മൂന്ന് കരിക്ക് അദ്ദേഹം കുടിച്ചു വന്ന ദിവസം വിയർത്ത് കുളിച്ചിട്ട് ഇദ്ദേഹം പരവശനായിട്ട്, കാരണം ഇദ്ദേഹത്തിന് പറ്റണില്ല അങ്ങോട്ട് റിസീവ് ചെയ്യാനായിട്ട്. മറ്റേത് കുളിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ട് വരും. മനസ്സിലായി? അപ്പോൾ എപ്പോഴും കൂടെ ഉള്ള ആൾക്കാരെ വളരെ ശ്രദ്ധിക്കണം, എങ്ങനെയുള്ള ആൾക്കാരാണ്. അപ്പോൾ അവിടെ സംഭവിക്കുന്നത് ഇതാണ്, സിമ്പിൾ വേലി. പിന്നെ അദ്ദേഹം ചെയ്യുന്നത് വേറെ ഒന്നുമല്ല, അവിടെ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ സോളിരിപ്പുണ്ട്. സ്ഥലമൊന്നും ഞാൻ പറയുന്നില്ല. ഈ സോളിനെ വെച്ചിട്ടാണ് അദ്ദേഹം കളിക്കുന്നത് മുഴുവൻ, പൈസ ഉണ്ടാക്കണം കാര്യങ്ങൾ. അങ്ങനെ ഒരു വിഭാഗമുണ്ട്. അപ്പോൾ മൂർത്തിനെ വെച്ചിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ സ്വാത്വികമായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ നമുക്കൊരു ബിസിനസ് നടത്തണം. അപ്പോൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്ക ബിസിനസ്സുകാരുടെ, ഇപ്പോൾ ഹിന്ദുസിൻ്റെ ആണെന്നുണ്ടെങ്കിൽ ഒരുമാതിരി മിക്ക ആൾക്കാർ ബിസിനസ്സുകാരെല്ലാം വിഷ്ണുമായ ഉണ്ടാവും. ആ കാരണം വെച്ചാൽ ബിസിനസ് നടത്താൻ വേണ്ടി. ഏ ഇപ്പോൾ വേറെ ഒന്നും വേണ്ട, നമ്മൾ ഇവിടെ പോകുന്നു, എവിടെ? തിരുപ്പതി പോകുന്നു. തിരുപ്പതിയിൽ എന്താ ചെയ്യുന്നത്? ഇത്രയും എമൗണ്ട് ഓഫ് മണി തിരുപ്പതിയിൽ വരുന്നതിന് കാരണം എന്താ?
എന്താ?
എന്താ നമ്മൾ അവർ ഭഗവാനുമായിട്ട് ബോണ്ട് വയ്ക്കുകയാണ്. എനിക്ക് ഒന്ന് ഈ സ്ഥലം മേടിച്ചെന്നാൽ ഇത്ര പെർസെൻറ്റ് അങ്ങേക്കാണ്, അല്ലെങ്കിൽ ഇന്ന ഗവൺമെൻറ്റിൻ്റെ എന്തെങ്കിലും ഒരു ഡീല് വരികയാണ്, ഇങ്ങനെ എന്തെങ്കിലും കൊട്ടേഷൻ കൊടുക്കുക എന്തെങ്കിലും ചെയ്യാന്ന് വെച്ചാൽ സ്ഥലം എന്തെങ്കിലും വർക്ക് സൈറ്റിൻ്റെ അതിൽ, അപ്പോൾ പത്ത് കോടി രൂപയുടെ പ്രൊജക്റ്റാണ്, അപ്പോൾ അതിൻ്റെ ഇത്ര പെർസെൻറ്റേജ് അങ്ങേക്കാണ് ഇത് സാങ്ഷൻ ആയി കഴിഞ്ഞാൽ തിരുപ്പതി ദേവന്.
തിരുപ്പതി ദേവന്. ദൈവത്തിന് എന്തിനാ പൈസ?
ദൈവത്തിന് പൈസയ്ക്ക് ആവശ്യമില്ല, നമ്മുടെ കാര്യം നടക്കണമല്ലോ.
അല്ല, അപ്പൊ ദൈവത്തിനോടല്ലേ ഡീല് വെക്കാന്ന് പറയുന്നത്?
അപ്പോൾ ദൈവത്തിനോടാണ് ഡീൽ വെക്കുന്നത്, കാരണം കാര്യം നടക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ പിന്നെ ദൈവത്തിന് എന്തിനാ ഈ പൈസ കൊടുത്ത് ഡീല് വെക്കുന്നത്? നമ്മൾ വെറുതെ പോയി പറഞ്ഞില്ലേ?
ആ ഡീല് കൊടുത്തില്ലെങ്കിൽ ആള് ആള് മാറും, സ്വഭാവം മാറും, തിരിച്ച് തിരിച്ച് അപ്പം പണി കിട്ടും. ഈ സാധനം വർക്കൊന്നും ചൊവ്വാവില്ല, അതെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് കറക്റ്റ് ഡീലായി കഴിഞ്ഞാൽ നിങ്ങൾ കണ്ട പോയിട്ടുണ്ടോ അവിടെ?
ഉം. ഇല്ല.
നോർമൽ ക്യൂവിനേക്കാൾ വലിയ ക്യൂ ആണ് ഏത്, ഈ പൈസ സബ്മിറ്റ് ചെയ്യേണ്ട ക്യൂ സൈഡിലുണ്ട്, അതിന് സെപ്പറേറ്റ് ക്യൂ ആ, തിരിച്ച് റിട്ടേൺ കൊടുക്കണം.
പക്ഷെ നമ്മൾ അറിഞ്ഞിട്ടുള്ള ദൈവങ്ങൾക്ക് പൈസയ്ക്ക് ആവശ്യമില്ല.
ആ ആവശ്യമില്ല.
ആ, അല്ലെങ്കിൽ നമ്മൾ ഡിമാ നമ്മൾ അവിടെ പോയിട്ട് എന്താ ചോദിക്കുന്നതിന് തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ നമുക്ക് വേണ്ടിയിട്ട് അത് ചെയ്തു തരുന്നതാണ്.
ആ എത്ര പേരങ്ങനെ ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. ആക്ച്വലി കേരളത്തിലെ അമ്പലങ്ങളെല്ലാം പണിത് വെച്ചിരിക്കുന്നത് തച്ചുശാസ്ത്രപരമായിട്ട്. അവിടെ പ്രാർത്ഥിക്കാൻ പോകാൻ വേണ്ടിയിട്ടല്ല അമ്പലം പണിത് വെച്ചിരിക്കുന്നത്. ഒരു ശ്രീകോവിലുണ്ടാവും, നാലുകെട്ടുണ്ടാവും അല്ലേ, ഒരു കൊടിമരം ഉണ്ടാവും, എല്ലാം മിക്ക ക്ഷേത്രങ്ങളും അല്ലേ, അല്ലെങ്കിൽ ഒരു കുളം ഉണ്ടാവും അല്ലേ.
ഉം. ഉം.
ഇത് എനർജി ലെവൽ ബേസ്ഡ് പണിത് വെച്ചേക്കണ സാധനം. അത് പണിതക്കണത് ശരിക്കും അവിടെ ചെന്നിരുന്ന് ധ്യാനിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനാ നാലുകെട്ടുണ്ട്, നാലുകെട്ടിൻ്റെ ഉള്ളിലാണ് എനർജി എനർജി ട്രാൻസ്ഫറിങ് നടക്കുന്നത് ഈ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നിന്ന്. അത് വിട്ട് പുറത്തു പോകുന്നതാണ് നേരെ എവിടെ, നമ്മുടെ കൊടിമരത്തിൻ്റെ മുകളിൽ പോയിട്ട് അവിടെ നിന്ന് അതിൻ്റെ വൈബ്രേഷൻ ട്രാൻസ്മിറ്ററാണത്, ട്രാൻസ്മിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. എനർജി റിസീവ് ചെയ്യും, ട്രാൻസ്മിറ്റ് ചെയ്യുകയും ചെയ്യും. ഈ ട്രാൻസ്മിഷൻ എത്ര ഓറയുണ്ടോ ആ അമ്പലത്തിൻ്റെ പവർ അനുസരിച്ചിരിക്കും ഈ അമ്പലത്തിൻ്റെ ചുറ്റളവിലുള്ള ഓറ. അപ്പോൾ നമ്മൾ ഒരു ഏത് അമ്പലവും നല്ലതാണോ ഐശ്വര്യമുള്ളതാണോ മോശമാണോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ചുറ്റുപാടും വെറുതെ നോക്കിയാൽ മതി. ഇത് പവർഫുൾ ആണെങ്കിൽ ആ ചുറ്റുപാടുമുള്ള മൊത്തം എത്ര ഓറയുണ്ടോ ആ ഓറയുടെ ചുറ്റും ഭയങ്കര ഐശ്വര്യമായിരിക്കും. ആ വീടുകളിലെല്ലാം നല്ല സമ്പദ് സമൃദ്ധിയായിരിക്കും, ബിസിനസ്സും സൂപ്പറായിരിക്കും.
ഉം.
പക്ഷേ മോശമാണെന്നുണ്ടെങ്കിൽ ഇതുങ്ങളൊന്നും എന്ത് ചെയ്താലും പച്ചപിടിക്കില്ല.
ഉം.
മനസ്സിലായോ? അപ്പോൾ അതെല്ലാം ഡിപ്പെൻഡൻ്റാണ്. അപ്പോൾ ഇതേമാതിരി തന്നെ ഈ മൂർത്തി
ഉം.
ദുർമന്ത്രവാദത്തിൽ കൂടെ പോയി കഴിഞ്ഞാൽ ദുഷിച്ച രീതിയിലുള്ള ഇത് കിട്ടും. ആ എപ്പോൾ വേണമെങ്കിലും ബോഡി കയറ്റാം, ബോഡി നിറക്കാം, ഒരു പ്രശ്നവുമില്ല. അതൊക്കെ ചാത്തൻ്റെ രൂപമുണ്ട്.
ചാത്തന് രൂപമുണ്ടോ?
അപ്പം ഹിന്ദുസ് ചാത്തനെ വയ്ക്കും, മുസ്ലിംസ് ഇപ്പം അമ്പലം എല്ലാ മിക്ക ഹോട്ടലുകളിലുണ്ടാകും ആളെ ബിസിനസ് ഇട്ടാൽ. രണ്ട് മുസ്ലിംസ് ജിന്നിനെ വയ്ക്കും. അത് നമുക്ക് ക്ലിയറായിട്ട് അറിയാം, അവിടെ കയറുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അതിനും രൂപമുണ്ട്, നല്ല കുടവയറൻ്റെ രൂപമുണ്ട്. കുടവയറൻ്റെ രൂപത്തിൽ വളരെ നമ്മൾ ഈ ചൈനീസ് കുടവയറിനെ കണ്ടിട്ടില്ലേ, നമ്മൾ സ്റ്റാച്ചു കൂടെ വയ്ക്കാറില്ലേ, നമ്മുടെ ഷെൽഫിലൊക്കെ എല്ലാവരും കൂടെ നോക്കുന്നില്ലേ, ഏകദേശം ആ രൂപമാണ് ജിന്നിൻ്റെ രൂപം. അപ്പോൾ അവർ മുസ്ലിം കമ്മ്യൂണിറ്റി അതിനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്, ബിസ് വേറെ ഒന്നിനു വേണ്ടിയിട്ടല്ല, ബിസിനസ് കൂടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ വരുമ്പോൾ നമ്മൾ അത് ഓട്ടോമാറ്റിക്കലി നമുക്ക് അവിടേക്കൊരു ആകർഷണം വരും, ആ ബിസിനസ് അവിടെ പോകാനായിട്ട്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഏത് ബോഡിയിൽ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കയറാം. മീൻസ് അത് depend on who is controlling that, controlling പേഴ്സണെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇറക്കാനും പറ്റും.
ചാത്തനപ്പൊ ദേഹത്ത് പ്രവേശിക്കാൻ സാധിക്കും.
പിന്നെന്താ, തീർച്ചയായിട്ടും ഏത് മൂർത്തികളെ വേണമെങ്കിലും നമുക്കത് തേട്ടാൻ മാത്രം. ഇപ്പം നല്ല മൂർത്തിയായിരിക്കോട്ടെ.
ഉം.
ഇപ്പം നമ്മൾ മൂകാംബികയിലേക്ക് പോവുകയാണെന്ന് വിചാരിക്കുക. മൂകാംബിദേവി നമുക്ക് ദർശനം തരും. ഇപ്പം ഞാനിപ്പോൾ പോയപ്പോൾ വൈഷ്ണവി ദേവി പോയി. വൈഷ്ണവിയിൽ ആരൊക്കെയുണ്ട്? കാളിയുണ്ട്, മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി. സ്വയംഭൂവാണ് മൂന്നും. അതും ഗുഹയുടെ ഉള്ളിലാണ്. ഗുഹയുടെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വെള്ളം ഭയങ്കരമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുക. ആ മൂന്ന് പേരും ത്രിമൂർത്തികൾ ഇങ്ങനെ ഇങ്ങനെ മൂന്ന് ദേവിമാരിങ്ങനെ നിൽക്കുകയാണ്. അവിടെ നിൽക്കുമ്പോൾ നമ്മുടെ ബോഡിയിൽ ഫുൾ അവർ വന്നിട്ട് നേരെ മെത്ത് കയറാണ്. നമുക്കുണ്ടായ അനുഭവം അതാണ്. ഫുൾ വന്നിട്ട് ഫുൾ ചാർജായതിനു ശേഷം നമ്മുടെ ദേഹത്തേക്ക് അവരുടെ ഓരോ അംശവും വന്നിട്ട് ഓരോ ചക്ര അവരുടെ അവരുടേതായ രീതിയിൽ ഓരോ ചക്രയിൽ അത് സെറ്റിലായി.
ഉം.
അപ്പോൾ ഒരു ടെൻ പെർസെൻറ്റ് അവരുടെ എനർജി നമ്മളിലേക്ക് സെറ്റിൽമെൻറ്റായി. ഇപ്പോൾ എപ്പോൾ വിളിച്ചാലും അവർ തിരിച്ചു വരും, പുറത്തേക്ക് വരും. അതാണ് അമ്പലങ്ങളിൽ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന അനുഭവങ്ങൾ.
എന്ന് വെച്ചാൽ ഇവിടെ ഇരുന്ന് വിളിച്ചു കഴിഞ്ഞാൽ വരുമെന്നോ?
ഇപ്പോൾ വിളിച്ചപ്പോൾ വരും. അവർ ടെൻ പെർസെൻറ്റ് ഓൾറെഡി ഇതിനകത്ത് സെറ്റിൽഡായി ചക്രാസിൽ.
ഉം. ഉം.
ഇത് തന്നെയാണ് ഇത് സ്വാത്വികമായിട്ട്.